അതെ, തേങ്ങയൊന്നും ചേർക്കാണ്ടേ ദേ ഇതേപോലെ നല്ല ഒന്നാം തരം ഒരു Injikkari റെഡിയാക്കിയാലോ. അപ്പോൾ ദേ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്, പച്ചമുളകുണ്ട്, കുഞ്ഞുള്ളിയുണ്ട്. ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയിലേക്ക് ഒരല്പം ഉപ്പും കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. ഇഞ്ചി ഒരു പകുതി മൂപ്പാവുമ്പോഴത്തേന് നമുക്കതിലേക്ക് കുഞ്ഞുള്ളിയും പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്ത് നല്ല കാര്യം മൊരാന്ന ഇഞ്ചി അങ്ങോട്ട് വറുത്തെടുക്കണം. കരിഞ്ഞു പോകാണ്ട് ശ്രദ്ധിക്കണം. ലോ ഫ്ലെയിമിൽ വെച്ച് വേണം കുക്ക് ചെയ്യാൻ. ഇത് ഇതേപോലെ വറുത്തങ്ങോട്ട് എടുക്കുക. ഇനി ഇത് തണുക്കുമ്പോൾ മിക്സിയിലേക്ക് ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഇനി നമുക്ക് ഒരു ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. കടുകിട്ട് പൊട്ടിക്കാം. വറ്റൽമുളകും കുഞ്ഞുള്ളി അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഇടാം. പിന്നെ ഒരു സ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം അരച്ച് വെച്ചിരിക്കുന്ന കൂട്ടതിലേക്ക് ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ ആ കൂട്ടിൻ്റെ ഒപ്പം തന്നെ പുളിവെള്ളവും കൂടി ചേർത്തിട്ടുണ്ട്. കായപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് അതേ തിളപ്പിക്കുവാണേ. തിളച്ച് വരുമ്പം തന്നെ അതേ കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. ഏറ്റവും ലാസ്റ്റ് ആകുമ്പോൾ നമ്മുടെ Injikkariയുടെ കളർ ഫുള്ളായിട്ട് മാറും കേട്ടോ. അതേ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.